വായനയിലൂടെ ലഭിക്കുന്ന അറിവുകളെല്ലാം സമൂഹ നന്മയ്ക്ക് ഉതകുന്നതാവണമെന്ന് പ്രശസ്ത ബാലസാഹിത്യകാരൻ കെ. ശ്രീകുമാർ. തൃശൂരിൽ നടന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിലെ പുസ്തക വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതുതരം വായനയും പുതിയ വിജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുമെന്നും വിദ്യാർത്ഥികളുടെ ഇത്തരം അറിവുകൾ എല്ലായ്പ്പോഴും സമൂഹത്തിന്റെ ഉന്നതിക്കും പ്രശ്നപരിഹാരങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്നുമുള്ള ബോധ്യം വിദ്യാർത്ഥികളിൽ എപ്പോഴും ഉണർന്നിരിക്കേണ്ടതാണെന്ന് കെ. ശ്രീകുമാർ അഭിപ്രായപ്പെട്ടു. തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ.കെ. അജിതകുമാരി മുഖ്യാതിഥിയായി. യോഗത്തിൽ മാതൃഭൂമി തൃശൂർ റീജിയണൽ മാനേജർ വിനോദ് പി നാരായണൻ സ്വാഗതവും ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റഡ് ചിൽഡ്രൻ കോർഡിനേറ്റർ എം സീന പദ്ധതി വിശദീകരണവും നടത്തി. മാധ്യമപ്രവർത്തകനായ M K. Krishnakumar, gifted children programme coordinator M V. Prashobh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കൂടിയായ കെ. ശ്രീകുമാർ കുട്ടികളുമായി സംവദിച്ചു. പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി ലഭിക്കുന്ന പുസ്തകങ്ങൾ കുട്ടികൾ ഇവരുടെ അഭിരുചിക്കനുസരിച്ച് സ്വയം തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. CCTV news, Kunnamkulam.